നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് റിലീഫ് കോർണർ എന്നൊരു, എന്താ പറയാ, ഒരു സംരംഭത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഇവരുടെ വെബ്സൈറ്റ് വിവരങ്ങൾ നോക്കുമ്പോൾ ഇതൊരു സൗജന്യ കമ്മ്യൂണിറ്റി സപ്പോർട്ട് സർവീസ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പോ എന്താണ് ഇവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ആർക്കൊക്കെയാണ് ഇതിന്റെ പ്രയോജനം കിട്ടുക? എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? നമുക്കതൊന്ന് വിശദമായി നോക്കാം. എനിക്ക് ഏറ്റവും ഒരു കൗതുകം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാ സേവനങ്ങളും തികച്ചും സൗജന്യമാണ്. അതും പോരാതെ സന്നദ്ധ പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ. മലയാളികൾക്കും അല്ലാത്തവർക്കും ഇത് കിട്ടുമെന്നും പറയുന്നു. അപ്പോ ഈ റിലീഫ് കോർണർ എന്ന ആശയം ശരിക്കു പറഞ്ഞാൽ എന്താണ്? ഇതൊരു ലാഭം നോക്കാതെ പ്രവർത്തിക്കുന്ന, ഓൺലൈനായിട്ട് മാനസികാരോഗ്യ പിന്തുണ കൊടുക്കുന്ന ഒരു കൂട്ടായ്മ, അങ്ങനെ പറയാമല്ലേ? പ്രധാനമായും വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ആ ഒരു മാനസികവും വൈകാരികവുമായ സൗഖ്യത്തിനാണ് ഇവർ ഊന്നൽ കൊടുക്കുന്നത്. ലൈസൻസ്ഡ് ഉള്ള പ്രൊഫഷണൽസ് ഉണ്ട്. അവരുടെ മേൽനോട്ടത്തിലാണ് വോളണ്ടിയർമാര് പ്രവർത്തിക്കുന്നത്. പല ഭാഷകളിൽ സേവനമുണ്ട്. പിന്നെ ഫീസില്ല, സംഭാവനയില്ല. അതൊക്കെ എടുത്തു പറയണം ശരിക്കും. കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്.
പ്രവർത്തന രീതിക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. നമ്മളത് കാണാതെ പോകരുത്. എന്തുകൊണ്ടാണ് സൗജന്യമായിട്ട് പിന്നെ സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെക്കുന്ന ഒരു സേവനം ഇത്ര പ്രധാനമാവുന്നത്? പ്രത്യേകിച്ച് നമ്മൾ ഈ കുടിയേറ്റ സമൂഹങ്ങളെ എടുത്തു നോക്കിയാൽ മാനസികാരോഗ്യ സഹായം തേടാൻ പലപ്പോഴും ഒരു സാംസ്കാരികമായ തടസ്സമുണ്ടാവാറുണ്ടല്ലേ?
ആ, ശരിയാണ്. ഒരു മടി കാണാം.
അതെ. ഒരു അപരിചിത സ്ഥലത്ത് പോകുന്നതിനേക്കാൾ നമ്മുടെ ആളുകൾ തന്നെ നടത്തുന്ന, നമ്മളെ മനസ്സിലാക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യത്തോട് ഒരു വിശ്വാസം കൂടും. ഇത് ആ ഒരു പേടിയും മടിയുമൊക്കെ കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. സഹായം തേടുന്നതൊരു കുറവല്ല, അതൊരു ആവശ്യമാണെന്ന ബോധം, അത് വളർത്താൻ ഇവരുടെ ഈ കമ്മ്യൂണിറ്റി ബോധവൽക്കരണം പോലെയുള്ള കാര്യങ്ങൾ നല്ലതാണ്.
ശരിയാണ്. ആ വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ കമ്മ്യൂണിറ്റി അപ്രോച്ച് പ്രധാനം. ഇനി എങ്ങനെയൊക്കെയാണ് ഇവർ ആളുകളെ സഹായിക്കുന്നത്? കുറച്ച് സേവനങ്ങൾ കണ്ടു.
ഒരുപാടുണ്ട്. പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് അതിന് ഓൺലൈൻ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുടുംബങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ, ചിലപ്പോൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, കുട്ടികളെ വളർത്തുന്നതിലെ ടെൻഷനുകൾ, അതിനൊക്കെ ഫാമിലി കൗൺസിലിംഗ് ഉണ്ട്. പിന്നെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമല്ലോ, പ്രിയപ്പെട്ടവരുടെ മരണം അല്ലെങ്കിൽ വേർപിരിയൽ, അങ്ങനെയുള്ള ദുഃഖങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കുന്ന ഗ്രീഫ് കൗൺസിലിംഗ്, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ വിഷൻ 2020 എന്നൊരു പരിപാടി, അത് ലഹരിക്ക് അടിമയായവരുടെ കുടുംബങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം പോലെയാണ്.
വിവാഹമോചനം അല്ലെങ്കിൽ സെപ്പറേഷൻ, അങ്ങനെയുള്ള അവസ്ഥയിലൂടെ പോകുന്ന മലയാളി സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സപ്പോർട്ട് ഗ്രൂപ്പുമുണ്ട്.
ആ, അത് ശ്രദ്ധിച്ചു. അതിനപ്പുറം വേറെയും ചില കാര്യങ്ങൾ കണ്ടു. ഏകാന്തതയോ വിഷാദമോ ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു ചെക്ക് ഇൻ സർവീസ്, അതായത് ഇടയ്ക്കിടെ വിളിച്ച് സംസാരിച്ച് ഒരു മാനസിക പിന്തുണ കൊടുക്കുന്ന രീതിയാണോ അത്. അതല്ലാതെ ക്രിയേറ്റീവ് ആർട്സ്, പിന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ്, ഇതൊക്കെ എന്താ പറയാ, വെറും മാനസികാരോഗ്യം എന്നതിനപ്പുറം ഒരു മൊത്തത്തിലുള്ളൊരു വെൽബീയിങ് നോക്കുന്നു എന്ന് തോന്നുന്നു.
അതെ, ആ ചെക്ക് ഇൻ സർവീസ് പറഞ്ഞ പോലെ കൃത്യമായ ഇടവേളകളിൽ വിളിച്ച് സംസാരിച്ച് ആ ഒരു ഒറ്റപ്പെടൽ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. മറ്റുള്ളവയെല്ലാം ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. ഇനി ഈ സേവനങ്ങളൊക്കെയുണ്ട്, പക്ഷേ ഇതിൻ്റെ ഒരു വിശ്വാസ്യത അതെങ്ങനെ ഉറപ്പാക്കും എന്നൊരു ചോദ്യം വരാം. അവിടെയാണ് ഇതിന് പിന്നിലുള്ള ആളുകളുടെ യോഗ്യത പ്രസക്തമാവുന്നത്. Doctor Saji Mathai, Doctor Thomas P Mathew, Sister Doctor John Chunkappura, ഇവരൊക്കെ ലൈസൻസുള്ള വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള പ്രൊഫഷണൽസാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്.
ശരി.
അതോടൊപ്പം തന്നെ ഐപ് തോമസിനെ പോലെ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറായി വരുന്ന സന്നദ്ധ പ്രവർത്തകരും ഈ ടീമിലുണ്ട്. അപ്പോൾ ഈ പ്രൊഫഷണൽ മേൽനോട്ടവും അനുഭവപരിചയമുള്ള വോളണ്ടിയർമാരുടെ പങ്കാളിത്തവും, ഇത് രണ്ടും ചേരുമ്പോഴാണ് ഈ സേവനങ്ങൾക്ക് ഒരു ആധികാരികതയും ഫലപ്രാപ്തിയും വരുന്നത്.
ഉറപ്പായും. പിന്നെ എല്ലാ സംഭാഷണങ്ങളും ഓൺലൈനാണ്. പൂർണ്ണമായും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കും. അതും പ്രധാനമാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല കാര്യമായി തോന്നുന്നു. ഇത് ശരിക്കും ആളുകളെ എങ്ങനെ സഹായിച്ചു എന്നറിയാൻ ചില അനുഭവങ്ങൾ നോക്കിയാലോ? സൈറ്റിൽ ചില ടെസ്റ്റിമോണിയൽസ് കണ്ടു. പൂജ എന്നൊരാൾ പറയുന്നത് കേട്ടു, ഉത്കണ്ഠ മറികടക്കാൻ ഓൺലൈൻ തെറാപ്പി സഹായിച്ചുവെന്ന്. നവോമി എന്നൊരാൾക്ക് അവരുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടി.
ആ.
പിന്നെ റാം എന്നൊരാൾക്ക് ജോലിയിലും ജീവിതത്തിലുമുള്ള സ്ട്രെസ് കുറയ്ക്കാൻ പറ്റിയെന്നും പറയുന്നു. ഓൺലൈൻ ആയതുകൊണ്ട് സമയവും സൗകര്യവും ഒരു പ്രശ്നമായില്ല എന്നും ചിലർ പറയുന്നുണ്ട്. അതെ, ആ അനുഭവങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഒരു വിജയം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് പ്രധാന നേട്ടങ്ങൾ ഒന്നുകൂടെ ഓർത്താൽ: ഒന്ന്, ഇത് സൗജന്യമാണ്. രണ്ട്, ഓൺലൈനിലൂടെയും പല ഭാഷകളിലും കിട്ടുന്നതുകൊണ്ട് സമീപിക്കാൻ എളുപ്പമാണ്. മൂന്ന്, മാനസികാരോഗ്യ പിന്തുണ മാത്രമല്ല, വ്യക്തിഗത വളർച്ചയെ സഹായിക്കുന്ന മറ്റു സേവനങ്ങളുമുണ്ട്. നാല്, യോഗ്യരായ പ്രൊഫഷണൽസും അനുഭവപരിചയമുള്ള വോളണ്ടിയേഴ്സും ചേർന്നൊരു ടീം. പിന്നെ ഏറ്റവും പ്രധാനം, ആ ഒരു കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന ഊന്നൽ. ഈ പൈസയുടെ പ്രശ്നം അല്ലെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുമോ എന്ന പേടി, അങ്ങനെയുള്ള സാധാരണ തടസ്സങ്ങളുണ്ടല്ലോ സഹായം തേടുന്നതിൽ നിന്ന് ആളുകളെ പിന്നോട്ട് വലിക്കുന്നത്.
അതിനെയൊക്കെ മറികടക്കാൻ ഈയൊരു മോഡൽ സഹായിക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ റിലീഫ് കോർണറിന്റെ ഒരു കാതലെന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ കൂട്ടായ ശ്രമവും പ്രൊഫഷണൽ വൈദഗ്ധ്യവും ഒരുമിപ്പിക്കുക. എന്നിട്ട് മാനസികാരോഗ്യ പിന്തുണ ഏറ്റവും ആവശ്യമുള്ളവരിലേക്ക്, അതും യാതൊരു സാമ്പത്തിക ബാധ്യതയുമില്ലാതെ എത്തിക്കുക. കമ്മ്യൂണിറ്റി തലത്തിൽ തന്നെ എത്ര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണിത്.
തീർച്ചയായും. നിങ്ങളിപ്പോൾ വ്യക്തിപരമായി ഇങ്ങനെയൊരു സഹായം ആവശ്യമില്ലാത്ത ആളായിരിക്കാം. എന്നാലും നമുക്ക് ചുറ്റും നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇതുപോലുള്ള സഹായങ്ങൾ ലഭ്യമാണ് എന്നറിയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണല്ലേ? ആവശ്യമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ഇവരെ ബന്ധപ്പെടാം. അവരുടെ സൈറ്റിലെ ചാറ്റ് ബട്ടണുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കൂ.
ഈ റിലീഫ് കോർണർ പോലെയുള്ള കമ്മ്യൂണിറ്റി മുൻകൈയെടുത്ത് സന്നദ്ധ പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഈ സൗജന്യ സേവന മാതൃകകൾ ഇത് വിജയിക്കുന്നത് കാണുമ്പോൾ ഇത് ഭാവിയിൽ ഈ മാനസികാരോഗ്യ സേവനങ്ങളുടെ ലഭ്യതയെ, പ്രത്യേകിച്ച് നമ്മുടേതുപോലുള്ള ഒരു പ്രത്യേക സാംസ്കാരിക പശ്ചാത്തലമുള്ള സമൂഹങ്ങളിൽ എങ്ങനെയായിരിക്കും സ്വാധീനിക്കാൻ സാധ്യത?
നല്ലൊരു ചോദ്യമാണ്. ഈ വിവരങ്ങൾ ശ്രദ്ധിച്ച നിങ്ങൾക്ക് നന്ദി.